അപ്പോൾ നമ്മുടെ വണ്ടൂർ എറിയാട് കാളപൂട്ട് കണ്ടത്തിൽ ഇങ്ങനൊരു ഷോപ്പോ? ഞാനറിയാൻ വൈകിയല്ലോ. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ? ഒരു അടിപൊളി കട ഇവിടെ വന്നേക്കണം കേട്ടോ. എല്ലാവിധ ഐറ്റംസുകളും സ്ത്രീകൾക്കുമായിട്ടുള്ള എല്ലാവിധ ഐറ്റംസുകളും ഈ ഒരു കടയിലുണ്ട്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ വണ്ടൂർ എറിയാട് കാളപൂട്ട് കഷ്ണം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കാളപൂട്ട് കണ്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സ്ത്രീകൾക്ക് ആവശ്യമായ ബ്രാൻഡ് കുർത്തകൾ, ചുരിദാർ ബിറ്റുകൾ, അതുപോലെ തന്നെ ടോപ്പ്, ഷാള്, എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ജീൻസ്, മാക്സി തുടങ്ങിയ മാക്സിക്കുള്ള ഷാള് തുടങ്ങിയ വസ്ത്രങ്ങൾ ഗുണമേന്മയും മിതമായ നിരക്കിലും ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദൂരത്തൊക്കെ മഞ്ചേരി, വണ്ടൂർ, അങ്ങാടി പോയിട്ടൊന്നും ഈ നോമ്പോറ്റ് ക്ഷീണിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല കേട്ടോ. ഈ ടോപ്പുകൾ അത്യാവശ്യം ലെങ്ത് ഉള്ളതാട്ടോ. പർദ്ദ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മാഷാ അല്ലാ അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അത്യാവശ്യം കയ്യുണ്ട്, നല്ല ഇറക്കമുണ്ട്, അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. ഏത് തടിയുള്ള ആൾക്കാർക്കും തടി തോന്നിക്കൂല, അത്രയ്ക്ക് നൈസായിട്ട് തൂങ്ങി നിൽക്കുന്ന സൈസ് തുണികളാണ് കേട്ടോ അവിടെ ഉള്ളത്.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
ഫുള്ള് നല്ല എല്ലാ ഡ്രസ്സും അടിപൊളിയാണ് കേട്ടോ.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂൽ.
ഈ ഭാഗം ഫുള്ള് ചുരിദാറാണ് അല്ലേ? ഇതെങ്ങനെ ബിറ്റാണോ?
ബിറ്റുണ്ട്, സെറ്റുണ്ട്.
ബിറ്റുണ്ട്, സെറ്റുണ്ട്.
ആ,
മാക്സി.
മാക്സികൾ ഈ ഭാഗത്താ.
അടിയിൽ.
അടിയിൽ മാക്സി.
മാഷാ അല്ലാ, നല്ല അടിപൊളി കേട്ടോ. നമ്മളെ ചെറിയ പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ പറ്റുന്ന നല്ല ഉഷാറ് മാക്സികളുണ്ട്. ഇതൊക്കെ പറ്റിയ ഷോളുകളും ഉണ്ട് അല്ലേ?
പാകിസ്ഥാനി വരുന്നു.
പാകിസ്ഥാനിയോ? എന്നൊരെണ്ണം എടുത്താ.
ഇത് 700 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, പാകിസ്ഥാൻ.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ കളറ്? ഒക്കെ വിറ്റാണോ?
ബിറ്റ്.
ആ. ദാ ഇതൊക്കെ വിറ്റിൽ പെടൂലേ? എന്താ ഇതിൻ്റെ പേര്? പാകിസ്ഥാനി. അടിപൊളി കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. പല കളറിലും പല ഡിസൈനിലുള്ള പാകിസ്ഥാനി വിറ്റുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ചെറിയ പെരുന്നാൾ മാഷാ അല്ലാ നമുക്ക് ഇവിടുന്ന് അടിച്ചു പൊളിക്കാം.
ഇവിടെയുള്ള ഓരോ സാധനങ്ങളും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്.
കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോതീരത്ത് ഹക്കവനില്ലിരവോതീരത്ത് അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത്.
ചുറ്റിഷാളാണ് കേട്ടോ. നല്ല പല കളറിലും അത്യാവശ്യം വീതിയിലും നീളത്തിലുള്ള ചുറ്റിഷാളാണ്. ചുരിദാർക്ക്, പർദ്ദയ്ക്ക്, സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല തുണിയാണ്, തലയിലൊക്കെ നിൽക്കണ നല്ല സൈസ് ഷാളുകളാണ്. എല്ലാ കളറിലും ഉണ്ട് കേട്ടോ.
ഇശലിൻ്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത് ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി അശകൊത്ത മണിമുത്ത് കതി.